ആരാന്റെ കുട്ടിയുടെ തന്തയാവാൻ നമ്മുടെ കേരളത്തിലെ ഇടതും വലതും കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി വിഷയത്തിൽ ഞങ്ങളാണ് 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 എന്ന രീതിയിലാണ് ഇവിടെ ഇടതും വലതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ വിശദമായിട്ടൊരു ചർച്ച ചെയ്യാം. അങ്ങനെ ഏതെങ്കിലും എവിടെ നിന്നെങ്കിലും എടുത്തിട്ടല്ല, ഇടത് നേതാവായിട്ടുള്ള VS Achuthanandan, അന്നത്തെ പിണറായി വിജയൻ അന്ന് സെക്രട്ടറിയാണ്, അതേപോലെ തന്നെ കോൺഗ്രസിൽ അന്നത്തെ KPCC president VM Sudheeran, AICC, അങ്ങനെ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് ഈ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് എന്താണ് കേരള പൊതുസമൂഹത്തിലേക്ക് ഈ ഒരു പദ്ധതിയുടെ തുടക്കകാലം മുതലേ വിളിച്ചു പറഞ്ഞത് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, 1995 കാലത്തിലാണ് നമ്മുടെ ഈ ഒരു വിഴിഞ്ഞം പദ്ധതി വിഭാവനം ചെയ്യുന്നത്. എന്നാൽ 1995 മുതൽ 2015 വരെയുള്ള 20 വർഷക്കാലം യാതൊരു അനക്കവും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇല്ലായിരുന്നു. മറ്റൊന്നുമല്ല, ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കുമോ പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്ന കൃത്യമായിട്ട് അതിനൊരു പൂർണ്ണ പിന്തുണ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ 2015 വരെ യാതൊരു തരത്തിലുള്ള അനക്കവും ഈ ഒരു പദ്ധതിക്ക് ഇല്ലായിരുന്നു. എന്നാൽ ഈ ഒരു പദ്ധതിക്ക് ജീവൻ വെക്കുന്നത്, ഇതിനൊരു തുടക്കം കുറിക്കുന്നത് 2015 അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. എന്നാൽ ഈ ഉമ്മൻചാണ്ടിക്ക് അന്ന് AICC എതിരായിരുന്നു, KPCC അന്ന് എതിരായിരുന്നു. വെറുതെ വിളിച്ചു പറയല്ല, നമുക്ക് ഏതായാലും അന്നത്തെ KPCC president തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിഴിഞ്ഞം പദ്ധതി കരാർ നടപ്പാക്കിയതിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ഗുരുതര ആരോപണവുമായി vm Sudheeran. എല്ലാ വശങ്ങളും ചർച്ച ചെയ്ത് മാത്രം കരാറെന്ന AICC നിർദ്ദേശം ഉമ്മൻചാണ്ടി അവഗണിച്ചു. വികസനത്തിന്റെ പേരിൽ സംസ്ഥാന താൽപര്യങ്ങൾ ബലികഴിച്ച് അദാനിയുടെ താൽപര്യമാണ് സംരക്ഷിക്കപ്പെട്ടതെന്നും സുധീരൻ ആരോപിച്ചു.
അന്ന് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യണം, ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിൻ്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥൻ്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ട്രേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം? AICC നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു. എങ്ങനെ സാധിക്കും? അപ്പോൾ അവരെ പോലും മാനിക്കാത്ത ആൾ പിന്നെ എന്നെപ്പോലൊരാളെ KPCC പ്രസിഡന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയാം.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ഉമ്മൻചാണ്ടി ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ച സമയത്ത് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ യാതൊരു പിന്തുണയുമില്ലായിരുന്നു. അന്നത്തെ KPCC president VM സുധീരനാണ് പറയുന്നത്. AICC ഇതിനെ എതിർത്തിരുന്നു, അതുപോലും കേട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് KPCCയെ ഉമ്മൻചാണ്ടി കേൾക്കുക എന്ന രീതിയിൽ കൃത്യമായിട്ട് മലയാള മനോരമയോട് പറഞ്ഞിട്ടുള്ള ചർച്ചയാ നിങ്ങൾ കേട്ടിട്ടുള്ള, മാധ്യമങ്ങളോട് സംസാരിക്കുന്നതാ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിന് ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ സാധിക്കുക? ഉമ്മൻചാണ്ടി എന്ന വ്യക്തി കൃത്യമായിട്ടതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്, അതിന് യാതൊരു തർക്കവുമില്ല. അത് ആരുടെ പിന്തുണയോടുകൂടിയിട്ടായിരുന്നു? അന്നത്തെ കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. 2015 ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അത്രയും കാലമുള്ള കേന്ദ്ര സർക്കാരുകളൊന്നും തന്നെ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തത് കൊണ്ട് നരേന്ദ്രമോദി വരേണ്ടി വന്നു ഈ ഒരു പദ്ധതിക്ക് കൃത്യമായിട്ടൊരു പിന്തുണ കൊടുക്കാൻ. അന്ന് ഉമ്മൻചാണ്ടി കൃത്യമായിട്ട് ആ കരാറിൽ ഒപ്പിടുകയും ചെയ്തു. ഈ ഗൗതം അദാനിയുമായിട്ട് കൃത്യമായിട്ട് ഒപ്പുവെച്ചിട്ടാണ് തുടക്കം കുറിക്കുന്നത്. കോൺഗ്രസിന് യാതൊരു അവകാശവുമില്ല. KPCC എതിർത്തു, AICC എതിർത്തു. അന്നത്തെ KPCC പ്രസിഡന്റാണ് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇനി ഇടതുപക്ഷത്തിന്റെ നിലപാടെന്തായിരുന്നു? അന്ന് VS അച്യുതാനന്ദനൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നിരന്തരം. അതേപോലെ തന്നെ പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വിഴിഞ്ഞം കരാർ അദാനിക്ക് നൽകിയതിന് പിന്നിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുണ്ടെന്നാണ് അന്ന് CPM പറഞ്ഞത്. സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള BJPയും തമ്മിലുള്ള ഡീലെന്നും വിമർശിച്ചു.
ഒന്നാം സ്ഥാനം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് BJP Oommen Chandy കൂട്ടുകച്ചവടത്തിന്റെ മറ്റ് വ്യവസ്ഥകൾ കൂടി പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണം.
പ്രതിപക്ഷ നേതാവിന്റെ അതേ അഭിപ്രായം തന്നെയായിരുന്നു അപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു വർത്തമാനമുണ്ടല്ലോ, അതാണ് ഇവർ ബാധകമായിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള VS Achuthanandan വളരെ വ്യക്തമായിട്ട് ഇതിനെ എതിർത്തു. vizhinjam പദ്ധതി നടപ്പാക്കരുത് എന്ന രീതിയിൽ രംഗത്ത് വന്നു. അന്നത്തെ സംസ്ഥാന സെക്രട്ടറി, പാർട്ടിയുടെ സെക്രട്ടറി എന്താ വിളിച്ചു പറഞ്ഞ് നടത്തില്ല എന്ന രീതിയിൽ തന്നെ നിയമസഭയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോക്കുണ്ട്. അതായത് പദ്ധതിക്ക് വേണ്ട തുകയേക്കാൾ വലിയ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാ ഈ പദ്ധതിക്കെതിരെ ഇടതുപക്ഷം നിരന്തരം സമരവുമായിട്ട് രംഗത്തെത്തിയത്.
ഈ ഇടതുപക്ഷത്തിന് vizhinjam പദ്ധതി ഞങ്ങളാ ചെയ്തത് എന്ന് പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? അന്ന് നമ്മുടെ ദേശാഭിമാനിയിലൊക്കെ വന്ന വാർത്തയുണ്ട്, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കടൽ കൊള്ള എന്നാ പറഞ്ഞത്. ദേശാഭിമാനിയിൽ നിരന്തരം കടൽ കൊള്ള, അതിനെതിരെ നിരന്തരം വാർത്തകൾ വന്നോണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. VS തുടങ്ങി പിണറായി യാഥാർത്ഥ്യമാക്കി, സ്വപ്ന പദ്ധതിക്ക് പിന്നിൽ ഇടതു സർക്കാരുകളുടെ ഇച്ഛാശക്തി. ലേശം ഒരു ഉളുപ്പുള്ള ആരെങ്കിലും ഇതുപോലെ വാർത്ത കൊടുക്കുവോ? VS തുടങ്ങി, അതെ VS തുടങ്ങിയത് ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? പിണറായി പൂർത്തിയാക്കിയത് ഈ വീഡിയോയിൽ നിങ്ങളെല്ലാവരും തന്നെ കണ്ടില്ലേ? അതായത് VS അച്യുതാനന്ദനും പിണറായി വിജയനും KPCCയും AICCയും സകലരും ഈ ഒരു പദ്ധതിക്ക് എതിരായിരുന്നു. നമ്മൾ വെറുതെ പറയല്ല, നമ്മൾ ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം എടുത്തു പറയുകയാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായിട്ടുള്ളൊരു പിന്തുണ കൊണ്ട് മാത്രമാണ് ഈ ഒരു പദ്ധതി പൂർത്തിയായിട്ടുള്ളത്. അപ്പൊ പലരും ചിന്തിക്കുന്നുണ്ടാവും, അതായത് ഈ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുപോയിട്ടുള്ളത് അങ്ങ് നടത്തില്ലായിരുന്നെങ്കിൽ അപ്പോൾ ഇത് പൂർത്തിയാവില്ലായിരുന്നു, അപ്പോൾ പിണറായിക്ക് കൃത്യമായിട്ട് റോളുണ്ട് എന്നൊക്കെ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. വളരെ വ്യക്തമായിട്ടങ്ങ് മുന്നോട്ട് വെക്കാം. സ്വകാര്യ കമ്പനിയുമായിട്ടാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ കരാർ പ്രകാരമുള്ള വർക്കിന് നമ്മുടെ കേരള സർക്കാർ സഹകരിച്ചിട്ടില്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരത്തിന് സുപ്രീം കോർട്ടിൽ കേസുമായിട്ട് പോവും. അത് പേടിച്ചിട്ട് വലിയ നഷ്ടപരിഹാര തുക അദാനിക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ള ബോധ്യമുണ്ടായത് കൊണ്ടാ ഈ ഒരു പദ്ധതിക്ക് ഇടത് സർക്കാർ ഒരു തരത്തിലും എതിര് നിൽക്കാഞ്ഞത്. ഇത് ബുദ്ധിയുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അദാനിയാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, വെറുതെ കളിക്കാൻ നിൽക്കണ്ട എന്ന്. ഇത് നിങ്ങളുടെ അപ്പ ഉപ്പ CITU സമരാവില്ല, പണി അങ്ങ് കിട്ടും എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, ഉമ്മൻചാണ്ടി സർക്കാർ ഈ ഒരു പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കൃത്യമായിട്ടുള്ളൊരു ഈ ഒരു തുടക്കം കുറിച്ചത് കൊണ്ട് അത് മുന്നോട്ട് പോയി. ഇടത് വന്ന സമയത്ത് എന്തുകൊണ്ട് നിർത്തിയില്ല? അത് പിണറായിന്റെ ക്രെഡിറ്റ് ആണെന്ന് ആരും പറയരുത്, അത് അദാനിയുടെ ക്രെഡിറ്റ് ആണെന്ന് സകല ആളുകളും മനസ്സിലാക്കുക. വരുന്ന സർക്കാരുകൾ ഈ പദ്ധതിക്കെതിരായി നിന്നാൽ അദാനി വലിയ കേസുമായിട്ട് സുപ്രീം കോർട്ടിൽ അങ്ങ് പോവും. അതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി കൃത്യമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ളത്. വയബിലിറ്റി ഫണ്ടിന്റെ ഭാഗമായിട്ട് 800 കോടി രൂപ, 818 കോടി രൂപയും കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു സ്വപ്ന പദ്ധതി കൃത്യമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ള ഗൗതം അദാനിക്ക് ഏതൊരു മലയാളിയും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ അറിയിക്കുക തന്നെ ചെയ്യണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായിട്ടുള്ളൊരു പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഇതുപോലെ വലിയൊരു പദ്ധതി വന്നിട്ടുള്ളത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.